ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ LBSൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. The second allotment for BSc nursing is published. Remit the fees on or before 11/8/2025. അപ്പം LBSൻ്റെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം കിട്ടിയവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് lbs വഴി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളപ്പം ഉറപ്പായിട്ടും ടോക്കൺ ഫീസ് അടയ്ക്കണം. അപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ളൊരു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 11-ാം തീയതി വരെയാണ്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ടോക്കൺ ഫീസ് അടയ്ക്കുക. അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും കിട്ടി ടോക്കൺ ഫീസ് അടച്ചവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വീണ്ടും ടോക്കൺ ഫീ അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ ഓർത്തേക്കുക. ഇതുവരെ കിട്ടാഞ്ഞ് ഫസ്റ്റ് ടൈം കിട്ടിയതാണ് നിങ്ങളെന്നുണ്ടെങ്കിലാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പം എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ഉറപ്പായിട്ടും എനിക്കിപ്പോൾ കിട്ടിയ കോളേജ് മതി, എനിക്കിനി മുന്നോട്ടുള്ള എൻ്റെ ഹയർ ഓപ്ഷൻസ് ഒന്നും പരിഗണിക്കേണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ഉറപ്പായിട്ടും എല്ലാവരും ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ ബാക്കി നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് ഏതൊക്കെയാണോ കിടക്കുന്നത് ആ ഒരു കോളേജുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ടോക്കൺ ഫീ അടച്ചതിന് ശേഷം റിമൂവ് ചെയ്ത് കളയണം. ബാക്കിയുള്ള കോളേജസൊക്കെ റിമൂവ് ചെയ്യുക, എന്നിട്ട് സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിലും ഇപ്പോൾ കിട്ടിയ ഒരു സെയിം കോളേജ് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് ഇനി പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഹയർ ഓപ്ഷൻസ് നോക്കിയിരിക്കുക. ഇനി എവിടെയും കിട്ടാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു ലിസ്റ്റിലോട്ട് പുതിയ കോളേജസ് വരുവാണെങ്കിൽ ആ ഒരു കോളേജും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ എന്ത് ചെയ്താലും സേവ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സേവ് ക്ലിക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ആ ഒരു മെയിനായിട്ട് വരുന്ന മൂന്ന് ഡൗട്ട്സും നമ്മളിപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. To confirm the seats in the allotted college and to be considered in higher options, the token fee must be paid. Applicants who do not pay the token fee within the specified date will not be included in the subsequent allotments. So നിങ്ങൾക്കിപ്പം ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് പരിഗണിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ടുള്ള അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിലോ ടോക്കൺ ഫീസ് ഉറപ്പായിട്ടും കൊടുക്കേണ്ടതാണ്. അപ്പം അതിൻ്റെ ഒരു ടൈം പീരീഡ് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് 11-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. സോ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ വെച്ചേക്കുക. പെട്ടെന്ന് തന്നെ ടോക്കൺ ഫീസൊക്കെ അടച്ചു കൊടുക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിലെ സീറ്റ് കൺഫേം ചെയ്യുന്നതിനും ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കുന്നതിനും ടോക്കൺ ഫീ ഒടുക്കേണ്ടതാണ്. ടോക്കൺ ഫീ നിശ്ചിത തീയതിക്കുള്ളിൽ ഒടുക്കാത്ത അപേക്ഷകരെ തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുപ്പിക്കില്ല. നമ്മൾ ഈ പറഞ്ഞ സെയിം കാര്യമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. Newly approved colleges will be added to the college list as they when receive approval. പുതിയതായി അംഗീകാരം ലഭിക്കുന്ന കോളേജുകൾ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് ലിസ്റ്റിൽ ചേർക്കുന്നതായിരിക്കും. സോ പുതിയതായിട്ട് ഏതെങ്കിലും കോളേജസിന് അപ്രൂവൽ കിട്ടുവാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ ആ ഒരു കോളേജസും കൂടെ വരുന്നതായിരിക്കും. സോ നിങ്ങളതും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഇഷ്ടമുള്ള ഏതെങ്കിലും കോളേജസ് ആ ലിസ്റ്റിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾക്ക് അംഗീകൃത ലിസ്റ്റിൽ ലഭിക്കുന്ന മുറയ്ക്ക് ഓപ്ഷൻ ഉൾപ്പെടുത്താനും ഓപ്ഷൻ സമർപ്പിക്കാനും അവസരം നൽകുന്നതാണ്. സോ പാരാമെഡിക്കൽ നോക്കിയിരിക്കുന്നവർക്കായിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്.
വരുന്ന സമയത്ത് ഉറപ്പായിട്ടും സൈറ്റിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അപ്രൂവൽ കിട്ടുമ്പോഴത്തേക്ക്. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് സൈറ്റിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പാരാമെഡിക്കൽ കോഴ്സുകളോ കോളേജുകളൊക്കെ വരുന്നുണ്ടോ എന്ന്. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഓപ്ഷനുകൾ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കുറേ പേര് ചോദിച്ചൊരു ഡൗട്ടായിരുന്നു, എൻ്റെ താഴോട്ടുള്ള ഓപ്ഷൻസൊക്കെ പോയി, അപ്പോൾ അതെനിക്ക് വീണ്ടും വെക്കാനായിട്ട് പറ്റുമോ എന്നുള്ളൊരു കാര്യം. അപ്പം ആ ഒരു ഓപ്ഷൻസ് റിമൂവ് ആയി പോയതാണ്. ഇനി നിങ്ങളുടെ എപ്പം നിങ്ങൾക്ക് കിട്ടിയത് ഏത് കോളേജ് ഓപ്ഷനാണോ അതിൻ്റെ മുകളിലോട്ടുള്ളത് മാത്രമേ നിങ്ങളുടെ ഇനിയുള്ള തേർഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കത്തുള്ളൂ. സോ ആ ഒരു കാര്യം ആലോചിച്ച് വെച്ചേക്കുക. തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കാണ് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു ടൈമും എപ്പോഴാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ സൈറ്റിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആരും ഇപ്പോൾ പോയി കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.